മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി Narendra Modi വിർജീനിയയിലാണ് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണമിട്ടുകൊണ്ട് പറഞ്ഞ അദ്ദേഹം രാജ്യത്തിന്റെ വലിയ ഭാവിയെക്കുറിച്ചും വാചാലനായി. രാജ്യം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ശക്തിക്കും നമ്മെ തടയാനാകില്ല. ഇന്ത്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ തനിക്ക് സാക്ഷാത്കരിക്കാനാവുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आप लोगों ने इतने बड़े बड़े समारोह ऑर्गेनाइज किए कि जिसकी गूंज आज भी दुनिया में सुनाई दे रही है।
ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഇന്ത്യ മിന്നലാക്രമണം നടത്തിയതോടെ ലോകം നമ്മുടെ ശക്തിയറിഞ്ഞു.
हम समझाते थे, समझ नहीं आता था, टेररिस्टों ने समझा दिया है।
ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തെ ഒരു രാജ്യം പോലും ചോദ്യം ചെയ്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
लेकिन जब हिंदुस्तान Surgical Strike करता है तब दुनिया को ताकत का अनुभव होता है कि भारत संयम रखता है, लेकिन जरूरत पड़े तो भारत अपने सामर्थ्य का परिचय भी देता है।
അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. യു എസിൽ ഇന്ത്യക്കാർക്കെതിരായ വംശീയ അതിക്രമവും എച്ച് വൺ ബി വിസ നിയന്ത്രണവും ഭീകരവാദത്തിനെതിരായ പോരാട്ടവുമെല്ലാം കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കും. News desk, Mathrubhumi news.